നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കിട്ടിയ അവസരത്തിൽ പിള്ളയുടെ കുത്ത്. ജോർജ് വിഷയത്തിൽ കലങ്ങിമറിയുന്ന യു ഡി എഫിനെ പരിഹസിച്ച് ആർ balakrishnapillai. യു ഡി എഫിൽ നടക്കുന്നത് ചക്കളത്തിപ്പോര്. പി സി ജോർജിനെ പുറത്താക്കിയാൽ മുഖ്യമന്ത്രിയും പുറത്തു പോകേണ്ടി വരുമെന്ന് പിള്ള. കസേര തെറിച്ചാൽ മാണി ഉമ്മൻചാണ്ടിയുടെ കസേരയും തെറിപ്പിക്കും. പി സി ജോർജിനെ മുഖ്യമന്ത്രിക്കും മാണിക്കും പേടി. ജോർജിന്റെ സഹായമില്ലാതെ മാണിക്ക് പാലായിൽ ജയിക്കാനാകില്ലെന്നും പിള്ള. ജോർജ് വിലപേശുന്നത് നാടാർ പട്ടികജാതി വോട്ടുകൾ കൊണ്ട്. അരുവിക്കരയിൽ ജയിക്കാൻ ഉമ്മൻചാണ്ടിക്ക് ജോർജിന്റെ സഹായം വേണം. തനിക്കു ശേഷം പ്രളയമെന്നാണ് ഉമ്മൻചാണ്ടിയുടെ സങ്കല്പമെന്നും പിള്ളയുടെ പരിഹാസം. ബാർക്കേസിൽ മൊഴി കൊടുക്കില്ല. ഇപ്പോൾ നടക്കുന്നത് മാണിയെ രക്ഷിക്കാനുള്ള അന്വേഷണം. സത്യം പുറത്തുവരാൻ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും balakrishnapillai. യു ഡി എഫിൽ വെടിമുഴക്കം. പാർട്ടിയിലും യു ഡി എഫിലും കൂട്ടക്കുഴപ്പത്തിന് തിരികൊളുത്തി പി സി ജോർജ്. രാജിക്കത്തുമായി ജോർജ് രാവിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ. രാജി സ്വീകരിക്കാതെ മുഖ്യന്റെ അനുനയം. തന്റെ കാര്യത്തിൽ യു ഡി എഫ് തീരുമാനം വരെ ചീഫ് വിപ്പായി തുടരുമെന്ന് ജോർജ്. മുന്നണി വിടില്ല, നിയമസഭയിൽ പ്രത്യേക പാർട്ടിയായിരിക്കും. തെറ്റു ചെയ്യാത്തിടത്തോളം താൻ എന്തിനു രാജിവെക്കണമെന്ന് മുഖ്യനോട് ജോർജിന്റെ ചോദ്യം. രാജിവെക്കണമെങ്കിൽ പൂഞ്ഞാറിലുള്ളവർ പറയണം. തിരഞ്ഞെടുപ്പിനും തയ്യാർ. തൽക്കാലം മാണിയെ വിമർശിക്കാനില്ല. മാണിക്ക് മാത്രമാണ് തന്നോട് എതിർപ്പെന്നും പി ജെ ജോസഫോ മറ്റ് എം എൽ എമാരോ തന്നെ നീക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ജോർജ്. അനുനയത്തിന്റെ അവസാന രംഗം. കലങ്ങിമറിഞ്ഞ യു ഡി എഫ്. ജോർജ് വിഷയത്തിൽ തിരക്കിട്ട മുന്നണി യോഗം. കൂടിയാലോചനകളുടെ തിരക്കിൽ മുഖ്യമന്ത്രി. ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് നീക്കണമെന്ന കേരള കോൺഗ്രസ് തീരുമാനം ഇന്നലെ മാണിയുടെ വസതിയിൽ ചേർന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ. തന്നെ യോഗത്തിന് ക്ഷണിക്കാഞ്ഞത് മര്യാദകേടെന്ന് ജോർജ്. പാർട്ടിയുടെ തീരുമാനം കെ എം മാണിയും പി ജെ ജോസഫും ചേർന്ന് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത് ഇന്നലെ വൈകിട്ട്. സഹിക്കാവുന്നതിന് പരിധിയുണ്ടെന്ന് മാണി. ജോർജിന്റെ രാജിക്കത്ത് മുഖ്യമന്ത്രി സ്വീകരിക്കാത്തതിൽ നീരസവുമായി മാണി. ഇരു കൂട്ടരെയും തണുപ്പിക്കാൻ അനുരഞ്ജന ശ്രമവുമായി മുന്നണി നേതാക്കൾ. കലഹത്തിൽ കലങ്ങിയ ആം ആദ്മി. ആം ആദ്മി പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷം. യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ആലോചനകൾ. നിർണായക ദേശീയ കൗൺസിൽ യോഗം നാളെ. യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും ദേശീയ നിർവാഹക സമിതിയിൽ നിന്ന് രാജിവെച്ചെന്ന് കെജ്രിവാൾ പക്ഷം. രാജിക്കത്തിന്റെ പകർപ്പ് കാണിക്കാൻ കെജ്രിവാൾ പക്ഷത്തിന് യോഗേന്ദ്ര യാദവിന്റെ വെല്ലുവിളി. യാദവിനും ഭൂഷണിനുമെതിരെ പരസ്യ നിലപാടുമായി കെജ്രിവാൾ പക്ഷം. ഇന്നലെ വൈകിട്ട് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം തർക്കത്തിൽ അവസാനിച്ചു. ഭൂഷണും യാദവും രാജിവെക്കാതെ ദേശീയ കൺവീനറായി തുടരാനില്ലെന്ന് കെജ്രിവാൾ. കെജ്രിവാളിനെ കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന ആവശ്യം ദേശീയ കൗൺസിൽ പരിഗണിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.